Hello dears, it's me Athira. എല്ലാവരും ഉത്രാടപ്പാച്ചിലാണ്. ഞാൻ പാഞ്ഞേറുമ്പോൾ തന്നെ സ്വന്തം വീട്ടിലേക്കാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ അച്ഛൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പാടിനെ ബഹളം, നമുക്ക് ഒപ്പരം കയറാൻ അമ്മയെന്ന് പറഞ്ഞിട്ടില്ല. അതിനെങ്ങാട്ടി ബഹളം വെച്ചൊരു പുള്ളിക്കാരനാണ് ഇക്രു. എന്നെ കണ്ടുകൊണ്ട് സന്തോഷപ്പെടുന്നത്. എല്ലാമേ നിങ്ങളെല്ലാം പൂവെല്ലാം നല്ലോണം ഇട്ടിക്കിടാൻ പഠിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മേനെ ചിരി കണ്ടോ. കയറി വരുമ്പോൾ തന്നെ അനുട്ട് വാങ്ങിച്ചൊരു ബനിയൻ ഉണ്ടായിരുന്നു. അത് അമ്മേനെ കാണിച്ചു തന്നു. ഓ കുഴപ്പമില്ല അമ്മ, 3 കൊല്ലം കഴിഞ്ഞ് അമ്മയ്ക്ക് സെറ്റായിരിക്കും. പിന്നെ കുറേ പൂവൊക്കെ അനുട്ട് വാങ്ങിച്ചിട്ട് നാളെ നമുക്ക് വണ്ണത്ത് പൂക്കളിടണം, അതിൽ സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൂവായിരുന്നു. വെറൈറ്റി വെറൈറ്റി കളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞണ്ണാൻ എന്ന ഇളന്ന് വന്ന വാടി ഞാൻ പരതിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് കയറി നോക്കുമ്പോൾ ചിക്കൻ, മട്ടൺ, ബീഫ്, പിന്നെ മുട്ട. അമ്മ നിങ്ങൾ വെച്ചതൊന്നുമില്ലേന്ന് നോക്കി. അമ്മ പറഞ്ഞു കുക്കറിൽ ഇരിപ്പുണ്ടെന്ന്. പിന്നെ കുക്കറിൽ നോക്കിക്കളയാം. കുക്കറിൽ നോക്കുമ്പോൾ ചിക്കൻ വറുത്തരച്ചതാണ്. എനിക്ക് വറുത്തരച്ച അത്ര വലിയ ഇഷ്ടമല്ല. മേലത്തെ വീട്ടിലെന്താ നോക്കാം. മേലെ ഓടിക്കയറി അവിടെ അസലായിട്ട് പൂക്കളുണ്ട്. അവർ പണ്ടേ പൂക്കളിടാൻ അടിപൊളിയാണ്. പിന്നെ അവിടെ നോക്കുമ്പോൾ ചോറും ഇത് മട്ടൺ അവരുണ്ടാക്കിയ മട്ടനും ചിക്കൻ വരട്ടിയത്, പിന്നെ സാലഡ്, അച്ചാർ, ഇതാ പാലട. പാലട കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിക്കാം. നൈസായിട്ട് കുറച്ച് ചോറ് മതി, കുറച്ച് ചോറെടുത്ത് അതൊരു പിടുത്തം പിടിച്ച് നല്ല അസൽ വരട്ടി വരട്ടി വെച്ച മട്ടൺ തൊട്ടുമ്പം തന്നെ പൊട്ടുന്നുണ്ടായിരുന്നു, നല്ല വെന്ത് വെന്തിട്ട്. അത് കഴിഞ്ഞിട്ട് ആ പ്ലേറ്റിൽ തന്നെ പാലട നല്ലോണം തട്ടി. ഈ Food കണ്ട വെപ്രാളത്തിൽ ഞാൻ എന്തിനാ വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മേന് 2 മാക്സി ഉണ്ടായിരുന്നു മുത്തനെ കയ്യിൽ അടിക്കാൻ. നാളെ ഓണല്ലേ, പുതിയതിട്ട് തിളങ്ങ. അത് കഴിഞ്ഞിട്ട് താഴെ ചെല്ലുമ്പോഴത്തേക്ക് അമ്മേൻ്റെ പ്രഹസനമായിരുന്നു ഇത്. കുറച്ച് തേങ്ങാപ്പീരി ഉണ്ടായി, ഇതിൽ കുറച്ച് കളറൊക്കെ മുക്കി നമുക്ക് നാളെ വണ്ണത്തിൽ പൂക്കളിടണം, അതിന് അടിപൊളിയാക്കണം എന്നിട്ട് ഈ വെറൈറ്റി കളറാണല്ലോ പിടിക്കേണ്ടത്, അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോറ് നാതിരി എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രം കഴിച്ചതാണ്. കുറച്ച് ചോറും കറിയും ഒരു മുട്ട ആംപ്ലേറ്റും നൈസായിട്ട് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പായസം അതും കൂടി കുടിക്കാതെ എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചുകൊണ്ട് മാത്രം.